തിരുവനന്തപുരം തുമ്പയിൽ വലയിൽ കുരുങ്ങി കരയ്ക്കെത്തിയ തിമിംഗല സ്രാവിനെ ഏറെ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ തിരികെ കടലിലേക്ക് അയച്ചു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ബീമാപള്ളി സ്വദേശി ഷാഹുൽ ഹമീദിന്റെ വലയിലാണ് മൂന്ന് സ്രാവുകൾ പെട്ടത്. വലിയ പെൺസ്രാവും രണ്ട് ചെറിയ സ്രാവുകളുമാണ് വലയിൽപ്പെട്ടത്. ചെറിയ സ്രാവുകളെ ആദ്യം രക്ഷപ്പെടുത്തിയെങ്കിലും വലിയ സ്രാവിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് വലയിൽ കുടുങ്ങിയ വലിയ സ്രാവിനെ വല മുറിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും രണ്ടായിരം കിലോയിലധികം ഭാരമുള്ള ഈ സ്രാവിന് കരയിൽ നിന്നും തിര കടന്നു പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് Wild Life Trust of India പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും മൂന്ന് മണിക്കൂർ നീണ്ട പരിശ്രമത്തിൽ വടം കെട്ടി വള്ളത്തിൽ വലിച്ച് സ്രാവിനെ തിരികെ കടലിലേക്ക് വിടുകയായിരുന്നു. വലയ്ക്ക് ഒരു ലക്ഷത്തിലധികം രൂപയുടെ കേടുപാടുണ്ടായെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.